ഈ വീഡിയോ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ വാർത്ത ചെയ്യുമ്പോൾ എനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരാം. ഒരുപക്ഷെ എന്നെ ജയിലിൽ അടച്ചേക്കാം. പക്ഷേ പറയാതെ വയ്യ, സത്യം പറയാതെ വയ്യ. നാളെ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങാണ്. രാമക്ഷേത്രം ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിഞ്ഞിരിക്കുന്നു. രാമക്ഷേത്രം പണിഞ്ഞുകൊണ്ട് അതിൻ്റെ അക്ഷതം പലർക്കായി മോദി നൽകിയിരിക്കുന്നു. രാമക്ഷേത്രം പണിയുമ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ആധ്യാത്മികതയിൽ നിന്ന് 2024 ലോക്സഭാ ഇലക്ഷൻ്റെ കാഹളം മോദി ഉയർത്തിയിരിക്കുന്നു. പക്ഷേ ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ബാക്കി കിടക്കുന്നു. ഒരു കാലത്ത് രാമക്ഷേത്രം ഇപ്പോൾ പണിയുന്ന സ്ഥലത്ത് ബാബറി മസ്ജിദായിരുന്നു. ബാബറി മസ്ജിദിൻ്റെ ജന്മ കുടീരത്തിൽ രാമക്ഷേത്രമുണ്ടെന്ന് കണ്ടെത്തിയത് പണ്ടത്തെ BJP നേതാവ് LK അദ്വാനിയാണ്. അവിടെ രാമക്ഷേത്രം പണിയിക്കാൻ അദ്ദേഹം നടത്തിയ രഥയാത്ര വലിയ വിവാദമായിരുന്നു. കേരളത്തിലൊക്കെ ആ രഥയാത്ര വന്നു. ബീഹാറിലും ഉത്തർപ്രദേശിലും അന്നത്തെ കരുത്തരായ ഭരണാധികാരികളായ ബീഹാറിലെ ലാലു പ്രസാദ് യാദവും ഉത്തർപ്രദേശിലെ മുലായം സിംഗ് യാദവും അദ്വാനിയുടെ രഥയാത്ര തടഞ്ഞു. ലാലു പ്രസാദ് യാദവ് അദ്വാനിയെ അറസ്റ്റ് ചെയ്തു. ജനങ്ങളെ രണ്ടായി വിഭജിക്കുന്ന ഈ രീതിക്ക് തങ്ങൾ നിലനിൽക്കില്ല എന്ന്, തങ്ങൾ ഒത്തുനിൽക്കില്ല എന്ന്, തങ്ങൾ യോജിക്കില്ല എന്ന് മുലായം സിംഗ് യാദവും ലാലു പ്രസാദ് യാദവും പ്രഖ്യാപിച്ചതും ചരിത്രം. എന്തായാലും അദ്വാനിയുടെ രഥയാത്രയിൽ തുടങ്ങിയ രാമക്ഷേത്ര നിർമ്മാണം ഇപ്പോൾ ഹിന്ദുത്വത്തിൻ്റെ നരസിംഹ അവതാരമായ മോദി യാഥാർത്ഥ്യമായിരിക്കുന്നു. അതിനുള്ള അക്ഷതങ്ങൾ കൊടുത്തുകൊണ്ട് മുസ്ലിം വിഭാഗത്തെയും ഒക്കെ കൂടെ കൂട്ടാൻ മോദി ശ്രമിക്കുന്നു. പക്ഷേ അതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ബാബറി മസ്ജിദ് എന്ന പുരാതനമായ പള്ളി നിലനിന്ന സ്ഥലമാണ് ഇപ്പോൾ രാമക്ഷേത്രമായി മാറുന്നത്. അതിന് പകരം ബാബറി മസ്ജിദ് നിർമ്മിക്കാൻ സ്ഥലം കൊടുത്തിരിക്കുന്നു മോദി. അതിലൊക്കെ ഉപരിയായി മോദി സ്വപ്നം കാണുന്ന ഒരു സാമ്രാജ്യമുണ്ട്. മോദി സ്വപ്നം കാണുന്ന ഒരു കടമയുണ്ട്. അടുത്ത ഇലക്ഷനിൽ രാമക്ഷേത്രത്തിൻ്റെ പേരിൽ വോട്ട് പിടിക്കുക.
രാമക്ഷേത്രം ഒരു കാലത്ത് പണിയാൻ വേണ്ടി അദ്വാനിയും വാജ്പേയിയും ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അതിന് എതിരായിരുന്നു. ബാബറി മസ്ജിദ് നിലനിന്നിരുന്ന സ്ഥലത്ത് രാമക്ഷേത്രം ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥ. ബാബറി മസ്ജിദിൽ അന്ന് ഒരുപാട് പേർ നമസ്കരിക്കാറുണ്ടായിരുന്നു. ആ ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് രാമക്ഷേത്രം പണിഞ്ഞത്. കർസേവകർ ഇറങ്ങി ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കാൻ. ബാബറി മസ്ജിദ് തകർത്ത് തരിപ്പണമാക്കുമ്പോൾ കർസേവകർ ആഹ്ലാദം കൊണ്ടു. പക്ഷേ എല്ലാ രാജ്യങ്ങളും, വിദേശ രാജ്യങ്ങളടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഈ സംഭവത്തെ എതിർത്തു. ഇതിന് ഒരുപാട് തിരിച്ചടികളുമുണ്ടായി. ബംഗ്ലാദേശിൽ ഒരുപാട് ഹിന്ദു ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. പാകിസ്ഥാനിൽ ഹിന്ദു ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. ലോകമെമ്പാടുമുള്ള ഹിന്ദു ദേവാലയങ്ങൾ അന്നത്തെ സ്ഥിതിഗതികളിൽ തകർക്കപ്പെട്ടു. ബാബറി മസ്ജിദിൻ്റെ അവസാന മകുടവും തകർത്ത് കർസേവകർ ഇറങ്ങിയപ്പോൾ, കർസേവകർ തിരിച്ചു പോകുമ്പോൾ india ഒട്ടാകെ സംഘർഷഭരിതമായ അവസ്ഥയിലേക്ക് പോയി. ചോരകൾ ഒരുപാട് വീണു. മദനി അടക്കമുള്ള നേതാക്കന്മാർ രംഗത്ത് വന്നത് ഈ സംഭവത്തോടു കൂടിയാണ്. എന്തായാലും ഈ സംഭവം ഇപ്പോൾ എല്ലാവരും മറന്നിരിക്കുന്നു, അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്നു. മോദിയുടെ ഹിന്ദുത്വ അവതാരത്തെ എല്ലാവരും ഭയക്കുന്നു. മോദി എന്ന ഏകാധിപതിയെ എല്ലാവരും ഭയക്കുന്നു. നാളെ പ്രാണപ്രതിഷ്ഠ ചടങ്ങാണ് അയോധ്യയിൽ. മുസ്ലിങ്ങളുടെ നെഞ്ചകം കീറിക്കൊണ്ടുള്ള പ്രാണപ്രതിഷ്ഠ ചടങ്ങ്. അതിനെതിരെ മിണ്ടാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് നാവ് പൊന്തുന്നില്ല. അവർക്ക് ഭയമാണ് മോദിയെ, അവർക്ക് ഭയമാണ് മോദി സർക്കാരിനെ, അവർക്ക് ഭയമാണ് സംഘപരിവാറിനെ. ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരസിംഹറാവു ആയിരുന്നു. നരസിംഹറാവു കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. കർസേവകർ ബാബറി മസ്ജിദിൻ്റെ അവസാന മകുടവും തകർത്ത് തരിപ്പണമാക്കി. അങ്ങനെ അവസാന മകുടവും തകർത്ത് തരിപ്പണമാക്കിയ ബാബറി മസ്ജിദിൽ രാമക്ഷേത്രം ഉയരുന്നു. രാമക്ഷേത്രം ഉയരുമ്പോൾ ചരിത്രം അറിയാവുന്നവർ അതിനെ പ്രതികൂലിക്കുക സ്വാഭാവികം.
ഞാനൊക്കെ ചരിത്രം അറിയാവുന്ന ജേർണലിസ്റ്റാണ്. അതുകൊണ്ട് തന്നെ അതിനെ പ്രതികൂലിക്കുക സ്വാഭാവികം. ബാബറി മസ്ജിദ് എന്ന അതിപുരാതനമായ പള്ളി തകർത്ത് അവിടെ രാമക്ഷേത്രം നിലവിൽ വരുമ്പോൾ രാമക്ഷേത്രത്തിന് പകരം മുസ്ലിങ്ങൾക്ക് ദാനമായി ബാബറി മസ്ജിദിന് പകരം മറ്റൊരു പള്ളി കൊടുക്കുമ്പോൾ എവിടെയൊക്കെയോ ഏതൊക്കെയോ തലത്തിൽ വെച്ച് ഇന്ത്യയിലെ മതേതരത്വം തകർന്ന് തരിപ്പണമാകുന്നു. രാമക്ഷേത്രത്തിൽ പങ്കെടുക്കാൻ ഇപ്പോൾ മോദിയും BJPയും മാത്രമേ ഉള്ളൂ എന്നാണ് അറിവ്. മമതാ ബാനർജി, തൃണമൂൽ കോൺഗ്രസിലെ മമതാ ബാനർജി ഈ ദിവസം, നാളത്തെ ദിവസം സർവമത പ്രാർത്ഥന നടത്തുന്നു, സർവമത റാലി നടത്തുന്നു. CPM-ഉം CPIയും RSPയും ഫോർവേഡ് ബ്ലോക്കും അടക്കമുള്ള കക്ഷികൾ അവിടെ പോകുന്നതുമില്ല. അവരാരും ആ അക്ഷതം സ്വീകരിച്ചിട്ടുമില്ല. ബാബറി മസ്ജിദ് ഒരു കാലത്ത് മുസ്ലിങ്ങളുടെ വികാരമായിരുന്നു. ആ വികാരത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് അവിടെ അയോധ്യയിലെ രാമക്ഷേത്രം പണിയുന്നത്. രാമക്ഷേത്രത്തിൻ്റെ പണി ഏകദേശം ഓക്കെ ആയി കഴിഞ്ഞു. എങ്കിലും അവിടെ എവിടെയൊക്കെയോ ഒരു കെട്ടുപാടുകൾ, അവിടെ എവിടെയൊക്കെയോ ഒരു തരത്തിലുള്ള സമസ്യകൾ, അവിടെ എവിടെയൊക്കെയോ ഒരു തരത്തിലുള്ള പൊരുത്തക്കേടുകൾ. ആ പൊരുത്തക്കേടുകളാണ് ഇപ്പോൾ politics kerala പറയുന്നത്. ഒരു കാലത്ത് ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം പണിയുമ്പോൾ മുറിവേൽക്കുന്നത് ഒരു വിഭാഗത്തിൻ്റെ ഹൃദയമാണ്. എന്തായാലും അവർക്ക് മറ്റൊരു പള്ളി പണിഞ്ഞു കൊടുക്കാൻ മോദി തീരുമാനിച്ചിരിക്കുന്നു. മോദി ചുരുക്കത്തിൽ രാമക്ഷേത്രത്തിലൂടെ പുതിയ തെരഞ്ഞെടുപ്പിനുള്ള കാഹളം മുഴക്കുകയാണ്. india ഒരു ഹൈന്ദവ രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. india ഒരു ഹൈന്ദവ രാഷ്ട്രമാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ന്യൂനപക്ഷം വരുന്ന മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലുമാണ്. രാമക്ഷേത്രത്തിന് ഒരു കാലത്തെ ചരിത്രമുണ്ട്. ബാബറി മസ്ജിദ് നിലനിന്ന സ്ഥലത്ത് രാമക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് പറഞ്ഞ് അദ്വാനി നടത്തിയ രഥയാത്ര, ആ രഥയാത്രയെ ചെറുക്കാൻ അന്നത്തെ നേതാക്കളായ സമാജ്വാദി പാർട്ടി നേതാക്കളായ മുലായം സിംഗും അന്നത്തെ ജനതാദൾ നേതാവായ ലാലു പ്രസാദ് യാദവും CPM-ഉം CPIയും RSPയും ഫോർവേഡ് ബ്ലോക്കും ഒക്കെ ശ്രമിച്ചത് ചരിത്രം. ആ ചരിത്രത്തെയെല്ലാം കീറി കാറ്റിൽ എറിഞ്ഞുകൊണ്ട്, ആ ചരിത്രത്തെയെല്ലാം കീറി കാറ്റിൽ എറിഞ്ഞുകൊണ്ടല്ല, ആ ചരിത്രത്തെയെല്ലാം ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് നാളെ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് നടക്കുമ്പോൾ എവിടെയൊക്കെയോ ഒരു വിങ്ങൽ, ഇന്ത്യയിലെ മതേതരത്വം എവിടെയൊക്കെയോ നഷ്ടപ്പെടുന്നു. മോദി ഇന്ത്യയെ ഹൈന്ദവ രാഷ്ട്രമാക്കാൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണത്തിലൂടെ അത് മോദി സ്വായത്തമാക്കിയിരിക്കുന്നു. രാമക്ഷേത്ര നിർമ്മാണം നടക്കുമ്പോൾ മറുഭാഗത്ത് അവിടെ സ്ഥിതി ചെയ്ത ബാബറി മസ്ജിദിൻ്റെ കുടീരം തകർക്കപ്പെടുന്നു. അവർക്ക് മറ്റൊരു പള്ളി കൊടുക്കാം, പക്ഷേ അതെങ്ങനെ ശരിയാകും? ആ ചോദ്യമാണ് politics kerala ചോദിക്കുന്നത്. politics kerala ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. politics kerala ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടത് ഭരണവർഗമാണ്. എന്തായാലും പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുമ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലേക്ക് പോകുന്നു.